ഹല്ലേലൂയ. ദൈവതിരുനാമം വാഴ്ത്തപ്പെടട്ടെ. ഏവർക്കും വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹ വന്ദനം. വിശ്വാസത്തെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ എബ്രായ ലേഖനം പതിനൊന്നിൽ അതിന്റെ ആദ്യ വാക്യത്തിൽ തന്നെ അതിന്റെ നിർവചനം നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതിലൊന്ന്, ഒന്നാമത്തെ കാര്യം ആശിക്കുന്നതിന്റെ ഉറപ്പാണ് എന്നുള്ളതാണ്. സ്വർഗത്തിൽ പോകുവാനും അതേപോലെ നിത്യമായ ദൈവത്തോടുകൂടെ വസിക്കുവാനും ആ ആശിക്കുന്ന അനേകർ ഉണ്ട് എന്നുള്ളത് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ പലർക്കും അങ്ങനെയുള്ളതാകുന്ന ഒരു ഉറപ്പില്ല. അവരോട് നിങ്ങൾ സ്വർഗത്തിൽ പോകുമോ എന്ന് ചോദിച്ചാൽ അവർക്കൊരു ഉറപ്പില്ല. ആർക്കറിയാം എന്നായിരിക്കും അവരുടെയൊക്കെ മറുപടി. അനേക വിശുദ്ധന്മാർ രക്തസാക്ഷിത്വം വഹിച്ചു എന്നുള്ളത് നമുക്ക് കാണുവാൻ കഴിയും. ഈ സത്യത്തിനു വേണ്ടി അവരെ ആ തിളച്ച എണ്ണയിൽ ഇട്ടപ്പോഴും വന്യമൃഗങ്ങൾക്ക് ഇരയാക്കിയപ്പോഴും അവർ ആശിച്ചതിനെ കുറിച്ച് അവർക്ക് ഉറപ്പുണ്ടായിരുന്നു എന്നതാണ് അവരിലെല്ലാം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. രണ്ടാമത്തെ കാര്യം, വിശ്വാസത്തിന്റെ നിർവചനത്തിൽ അത് കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദൈവത്തെ പലരും തപ്പി നോക്കി കണ്ടെത്തുവാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ കാണാത്ത എത്രയോ കാര്യങ്ങൾ മനുഷ്യൻ വിശ്വസിക്കുന്നത് കൊണ്ട് അവന് അത് ഏറ്റെടുക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. ബുദ്ധിയുള്ള ഒരുവന് ഒരിക്കലും ദൈവമില്ലെന്ന് പറയുവാനായിട്ട് സാധ്യമല്ല. ആധുനിക ശാസ്ത്രം നമുക്ക് അത് നിശ്ചയം നൽകുന്ന സത്യമാണ്. എല്ലാ കാര്യങ്ങളുടെയും പിമ്പിൽ ഒരു കാരണമുണ്ടെന്നും ശാസ്ത്രം വ്യക്തമാക്കുന്നുണ്ട്. മനുഷ്യൻ ബുദ്ധിയെന്നും ജ്ഞാനമെന്നും വിളിക്കുന്ന ആ ശാസ്ത്രീയ തത്വമാണ് കാരണമില്ലാതെ ഒരു കാര്യവും ഈ ഭൂമിയിൽ ഇല്ല എന്ന് പറയുന്നത്. നാം കാണുന്ന സകലത്തിന്റെയും പിമ്പിൽ ഒരു കാരണമുണ്ടെന്ന് ചിന്തിച്ചാൽ നമുക്ക് ദൈവമുണ്ടെന്ന് കാണുവാനായിട്ടും മനസ്സിലാക്കുവാനായിട്ടും കഴിയും. ആകാശവും ഭൂമിയും സൂര്യനും ചന്ദ്രനും കോടാനുകോടി നക്ഷത്രങ്ങളും സൃഷ്ടിക്കപ്പെട്ട് അതിൻ്റെ ഭ്രമണപഥത്തിൽ നിന്ന് അല്പം പോലും വ്യത്യാസം വരാതെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത് അതൊരു യാദൃച്ഛിക സംഭവമായിട്ട് ഉണ്ടാകുന്ന കാര്യമല്ലെന്ന് ആർക്കും മനസ്സിലാക്കാവുന്ന സത്യമാണ്. അതിൻ്റെ പിമ്പിൽ ശക്തനായ ദൈവത്തിന്റെ കരമുണ്ടെന്ന് അത് അങ്ങനെ വിശ്വസിച്ച് ദൈവത്തിന്റെ തിരുവചനത്തോടടുക്കുന്ന ഏതൊരു വ്യക്തിക്കും അത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ദൃശ്യമായ ഒന്നുകൊണ്ട് മറ്റൊന്നിനെ ഉണ്ടാക്കാനോ നിർമ്മിക്കാനോ മനുഷ്യന് കഴിയും. എന്നാൽ ഇല്ലാത്ത ഒന്നിനെ സൃഷ്ടിപ്പാൻ ദൃശ്യമായ ഒന്നുകൊണ്ട് ആർക്കും സാധ്യമല്ല. നമുക്കറിയാം, കുറെ വസ്തുക്കളുണ്ടെങ്കിൽ കുറെ കല്ലും സിമന്റും അതേപോലെയുള്ള മണലും ഉള്ള അടങ്ങിയ പല കാര്യങ്ങളുണ്ടായെങ്കിൽ ആ മരവും ഒക്കെ ചേർത്ത് നമുക്കൊരു വീട് നിർമ്മിക്കാം. പക്ഷെങ്കിൽ ആ അദൃശ്യമായ ഒന്ന് നമുക്ക് സൃഷ്ടിച്ചെടുക്കുവാനായിട്ട് സാധ്യമല്ല. സൂര്യൻ അല്ലെങ്കിൽ ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, ഇതൊന്നും ആരെക്കൊണ്ടും സൃഷ്ടിച്ചെടുക്കാനായിട്ട് സാധ്യമല്ലല്ലോ. എബ്രായ ലേഖനം പതിനൊ പതിനൊന്നിന്റെ മൂന്നിൽ പ്രകാരം പറയുന്നു, ലോകം ദൈവത്തിന്റെ വചനത്താൽ സൃഷ്ടിക്കപ്പെട്ടു എന്നാണ്. അപ്പോൾ അത് സർവശക്തനായ ദൈവത്തിന്റെ കരം കൊണ്ടാണ് ഈ ലോകം സൃഷ്ടിക്കപ്പെട്ടത്. അത് തിരുവചനാടിസ്ഥാനത്തിൽ പഠിക്കുമ്പോൾ അനേക വചനത്തിന്റെ വെളിച്ചത്തിൽ വ്യക്തമായി ഇല്ലായ്മയിൽ നിന്ന് ഉളവാകട്ടെ എന്ന വാക്കിനാൽ അവിടുന്ന് സൃഷ്ടിപ്പ് നടത്തുവാനായിട്ട് ഇടയായി തീർന്നു. അപ്പോൾ പ്രിയമുള്ളവരെ, വിശ്വാസത്താൽ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലുന്ന ഏതൊരു വ്യക്തിക്കും അത് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും എന്ന് പറയുമ്പോൾ ഈ ലോകത്തിൽ ആശിക്കുന്നതെല്ലാം കിട്ടുമെന്നല്ല അതിന്റെ അർത്ഥ അർത്ഥം. ആശിക്കേണ്ടത് എന്താണ്? അവന്റെ സൃഷ്ടാവായ ദൈവത്തെ, അവന്റെ നിത്യമായ ജീവിതത്തെ അവൻ ആശിക്കേണ്ടതുപോലെ ആശിച്ചാൽ നിശ്ചയമായിട്ടും അത് കണ്ടെത്തുവാനായിട്ട് കഴിയും. ഒരുപക്ഷെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ മനുഷ്യന് തപ്പി നോക്കി ദൈവത്തെ കണ്ടെത്താൻ കഴിയത്തില്ല. എന്നാൽ കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിശ്വാസത്തോടെ നമുക്ക് മുൻപോട്ട് നീങ്ങാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ.
വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശു നമ്മുടെ ലക്ഷ്യം, യേശു നമ്മുടെ ലക്ഷ്യം. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശു നമ്മുടെ ലക്ഷ്യം, യേശു നമ്മുടെ ലക്ഷ്യം.
ജീവിതഭാരങ്ങളെല്ലാം മുറുകെ പറ്റുന്ന പാപങ്ങളും, ജീവിതഭാരങ്ങളെല്ലാം മുറുകെ പറ്റുന്ന പാപങ്ങളും വിട്ടു നാം മുന്നോട്ടോടിടാ, യേശുവേ നോക്കി ഓടിടാ. വിട്ടു നാം മുന്നോട്ടോടിടാ, യേശുവേ നോക്കി ഓടിടാ. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശു നമ്മുടെ ലക്ഷ്യം, യേശു നമ്മുടെ ലക്ഷ്യം. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശു നമ്മുടെ ലക്ഷ്യം, യേശു നമ്മുടെ ലക്ഷ്യം. അപമാനങ്ങൾ മറക്കാ തന്റെ ക്രൂശു ചുമന്നിടാ.